പ്രോജക്റ്റ് ഡിസൈൻ ചെയ്തേക്കുന്നത്.
യെസ്, കളർ തന്നെ. Okay, seven zero marine plywood ആണ്.
സെവൻ സീറോ മറയോടാണ് ഉപയോഗിക്കുന്നത്.
നമ്മുടെ ഡൈനിങ് യൂണിറ്റിലേക്ക് വരാം.
ഗ്രാനൈറ്റ് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത നയൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്.
യെസ്, അതൊരു വൈറ്റ് വുഡ് കോമ്പിനേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ.
ഇങ്ങോട്ട് വരുമ്പോൾ ഈ സൈഡിൽ നിന്നാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത്. ഇത് മറൈൻ പ്ലൈവുഡ് അല്ലേ
സ്റ്റോറേജ് മാക്സിമം ബോർഡിലൊരു കുഷനും.
ചെയ്തെടുത്തിരിക്കുന്നത്?
പറഞ്ഞതെല്ലാം കറക്റ്റ് ടൈമിൽ തന്നെ എല്ലാം ചെയ്തു. അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു.
നമസ്കാരം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ പൊതുവേ പറയുന്നൊരു കാര്യമാണ് എല്ലാ ആഴ്ചയും ഇന്റീരിയറിന്റെ വീഡിയോ വേണമെന്നുള്ളത്. എല്ലാ ആഴ്ചയും interior വീഡിയോ വേണമെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കിട്ടുന്നതനുസരിച്ച് എടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അത് കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റ് കാണിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും കാണിക്കാന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ആഴ്ചയും എല്ലാ ദിവസവും വേണേൽ കാണിക്കാം. പക്ഷെ അതല്ല, നിങ്ങൾക്ക് കാണുന്നയാൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള രീതിയിലുള്ള പ്രൊജക്റ്റുകൾ കാണിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും Dr. Interior എന്നുള്ള ചാനൽ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള പ്രൊജക്റ്റാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അത് സൈബു സാറിൻ്റെ സുമി മേഡത്തിൻ്റെ വീടാണ്. ചെയ്തിരിക്കുന്ന നമ്മുടെ ആർക്ഷൽ ഇൻറ്റീരിയറാണ്. എൻ്റെ സുഹൃത്താണ് ഇതിൽ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെണ്ണിക്കുളം, അതായത് തിരുവല്ല അടുത്ത് വെണ്ണിക്കുളം എന്നുള്ള സ്ഥലത്താണ് ഈ വീട്. ഇതിൽ ഈ വീടിൻ്റെ ഒരു ഒന്നര കിലോമീറ്ററിന് അടുത്താണ് ഇതിൻ്റെ interior ഫേം ചെയ്യുന്ന ആളുടെ വീടും അയാളുടെ യൂണിറ്റും. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്ന നമ്മുടെ ആക്ഷൻ ഇൻറ്റീരിയേഴ്സിൻ്റെ അവർ ചെയ്ത ഒരു പ്രൊജക്റ്റിൻ്റെ മനോഹരമായിട്ടുള്ള interior ദൃശ്യങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ പ്രൊജക്റ്റ് പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത് ജിതിനാണ്. ജിതിനെ നമസ്കാരം.
നമസ്കാരം.
കറക്റ്റ് സ്ഥലം നിങ്ങളുടെ വീടാണ് വെണ്ണിക്കുളം.
അതെ അതെ.
നമ്മുടെ ഓഫീസൊക്കെ വരുന്നത്
നമ്മുടെ മെയിൻ ഓഫീസ് വരുന്നത് തിരുവല്ലയിലാണ്.
ഓ
നമ്മുടെ ഫാക്ടറി യൂണിറ്റ്, മോഡുലാറിൻ്റെ കംപ്ലീറ്റ് ഫാക്ടറി യൂണിറ്റ് വരുന്നത് വീടിനടുത്ത് തന്നെയാണ്, പുല്ലാടെന്ന് പറയും.
ഓ നാലഞ്ച് വർഷമായി അല്ലേ
നാലഞ്ച് വർഷം. അതായത് നമ്മുടെ ഓൺ ഇപ്പം ഇൻറ്റീരിയേഴ്സിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ അഞ്ച് വർഷം, ആറാമത്തെ വർഷത്തിലോട്ട് കയറുന്നു.
വന്നിരിക്കുന്നു.
ആണ്. അതെ അതെ അതെ.
നമ്മുടെ ഒരു പ്രൊജക്റ്റാണ്. കളർ തന്നെ ഒരു ഇതേതാ ഗ്രീനിഷ് എന്ന് പറയാൻ പറ്റും, ബ്ലൂയിഷോ ഗ്രീനിഷോ എന്ത്
നമുക്കൊരു ഗ്രീൻ പ്ലസ് ബ്ലൂവിൻ്റെ ഒരു ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്.
മിക്സ് ആണ് വരുന്നല്ലേ, വൈറ്റ്.
ഒരു അതിൻ്റെ കൂടെ നമ്മളൊരു വുഡും അതിൻ്റെ ഒരു വുഡ് കോമ്പിനേഷനും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഒരു ത്രീ കളർ കോമ്പിനേഷനെ ബേസ് ചെയ്തിട്ടാണ് ഈ കിച്ചൺ ഡിസൈൻ ചെയ്തേക്കുന്നത്.
യെസ്, ചെയ്തിരിക്കുന്നത്
കംപ്ലീറ്റ്ലി കസ്റ്റമറിൻ്റെ ഹൈറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ അവരുടെ റിക്വയർമെൻറ്റ് പ്രകാരമായിട്ടാണ് ഓരോ ക്യാബിൻസും നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത് ഇതിപ്പോൾ ജി ടി പി ടി കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഉപയോഗിക്കുന്ന ആക്സസറീസിലൊക്കെ കൂടുതലും ശ്രദ്ധ ചെലുത്തുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നത് കാണുമ്പോൾ.
അതെ, നമ്മൾ കുറച്ചുകൂടെ ഇപ്പം പ്രോലിഫ്റ്റൊക്കെ ആണെങ്കിലും നമുക്കൊരു ഇരുന്നൂറ് രൂപ മുതലുള്ള ചെറിയ നോർമൽ ടൈപ്പുള്ള പ്രോലിഫ്റ്റുകൾ അവൈലബിൾ ആണ്.
യെസ്
പക്ഷെ നമ്മളെപ്പോഴും ഒരു പ്രീമിയം ആക്സസറീസ് അപ്ലൈ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട്.
യെസ് അതിലിപ്പോൾ നമ്മൾ ഡക്റ്റ് മറച്ചു കൊടുത്തിരിക്കുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ആക്സസറീസ് വരുമ്പോഴത്തേക്കും അത് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് കസ്റ്റമറുടെ ഒരു ഇതാണ്, അവരുടെ എന്താ പറയുക, അവർക്കത് വേണോ വേണ്ടയോ എന്നുള്ളതാണ്.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അതിൽ പ്രധാനമായിട്ടും വരുന്നത് ഈ മാജിക് കോർണേഴ്സ്. എനിക്ക് തോന്നുന്നു എസ്കൊറോസലുണ്ട്, അതിൽ തന്നെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കോർണർ യൂണിറ്റുകളുണ്ടല്ലോ.
അതെ,
ഇതൊക്കെ കസ്റ്റമറുടെ ആ ഒരു താല്പര്യപ്രകാരം മാത്രം കൊടുക്കുന്ന പ്രോജക്റ്റാണ് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം നമുക്ക് ഈ പ്രോജക്റ്റിൽ നമ്മളിവിടെ കൂടുതൽ സമയമുള്ളത് ഇവിടുത്തെ ഗ്രാൻഡ് മദറാണ്.
ഓ
അപ്പം പ്രായമുള്ള ഒരാൾക്ക് ഈ ഒരു കോർണർ അങ്ങോട്ട് കൈയെത്തി ആക്സസ് ചെയ്യാന്ന് പറയുന്നത് ടു ഡിഫിക്കൽട്ടാണ്.
യെസ്, അതെ,
ഇതെന്ന് പറയുമ്പോൾ അവർക്ക് വളരെ എളുപ്പത്തിന് അത് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോർണർ മാജിക്കായിട്ടാണ് നമ്മളത് ചെയ്തേക്കുന്നത്.
യെസ്. പിന്നെ ഇത് ഞാൻ എല്ലാവരും ചെയ്യാറില്ല, അതുകൊണ്ടാണ് ഓരോന്ന് എടുത്ത് കാണിച്ചത്. പിന്നെ എനിക്ക് തോന്നുന്നു എല്ലാവരും ചെയ്യാറുള്ള നമ്മുടെ പൊതുവെ എല്ലായിടത്തും കൊടുക്കാറുള്ള നമ്മുടെ പുള്ളൗട്ട് യൂണിറ്റുകൾ, അതുപോലെ ദാ ടാൻഡം, ഇത് ടാൻഡമാണോ?
മനസ്സിലായോ? ബോട്ടിൽ പൂണ്ട്. അതെ,
ആ ടാൻഡം ചെയ്തിരിക്കുന്നത്.
ടാൻഡം ഉണ്ട്. നമ്മൾ കള്ളറി ട്രേ കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ശരി.
അത്യാവശ്യം നമുക്ക് കുക്ക് ചെയ്യുമ്പം അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം മൂന്ന് ടാൻഡം ഡ്രോയേഴ്സ് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് താഴെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ടല്ലേ?
മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്.
എനിക്കൊന്ന് പ്രൊഫൈല് നിങ്ങൾ കോലായ ചെയ്തിരിക്കണേ.
നമ്മൾ ഈ പ്രോജക്റ്റിൽ ഫ്ലോർ യൂണിറ്റ് നമ്മൾ ഒരു മിക്സാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ
ഇപ്പോൾ ഫ്ലോർ യൂണിറ്റിൻ്റെ ഹാൻഡിൽസ് നമ്മൾ ഗോള പ്രൊഫൈലാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
പിന്നെ വോൾ യൂണിറ്റ് നമ്മൾ ജി പ്രൊഫൈലും കൊടുത്തിട്ടുണ്ട്, ജി ആണ് കൊടുത്തേക്കുന്നത്.
ആ വോള് ജീവാണ് കൊടുത്തിരിക്കുന്നത്. യെസ്. അപ്പോൾ എന്നു വെച്ചാൽ ഗുണം താഴേന്ന് വരുമ്പോഴത്തേക്കുള്ള ആ ഒരു ഈസിനെസ് നമുക്ക് ഫീൽ ചെയ്യും.
അതെ അതെ അതെ, ഈസിനത് ഫീൽ ചെയ്യും.
പിന്നെ ഇതിനകത്ത് ഇപ്പോൾ ഓരോന്ന് പറയുമ്പോൾ നമ്മൾ കളറ് പറഞ്ഞു, അതുപോലെ തന്നെ ആക്സസറീസ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ആക്സസറീസിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് വ്യത്യസ്തമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ഞങ്ങളെപ്പോഴും ത്രീ not four ഗ്രേഡുള്ള എസ് എസ് ആണ് നമ്മൾ എസ് എസ് പ്രോഡക്റ്റുകൾ, എസ് എസിൻ്റെ പ്രോഡക്റ്റ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ.
അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ ക്ലിയർ ചെയ്യുക? എസ് എസ് തന്നെ യൂസ് ചെയ്യല്. ഓ ഓ ഓ okay.
അത് life long warranty company provide ചെയ്യുന്ന വിത്ത് സർട്ടിഫിക്കറ്റ് ഉള്ള മെറ്റീരിയൽസ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
Yes,
കാരണം ഈ ഒരു പ്രോഡക്റ്റ് കംപ്ലീറ്റ്ലി നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് മറൈൻ പ്ലൈവുഡ് ആണ്. അത് seven one zero grade with ആ തീർച്ചയായിട്ടും
seven one sir, ഞാൻ അതിലോട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ആർക്കി ഡ്രൈവ് എനിക്ക് തോന്നുന്നു ഇതൊക്കെ നമ്മൾ എം എസിലോ ജി യിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഈ G M S L G I ചെയ്തേക്കാം. ജി ഐയിൽ പൗഡർ കോട്ട് ചെയ്ത് ജസ്റ്റ് ഒരു മെറ്റൽ കോമ്പിനേഷനൂടെ വുഡിനകത്ത് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ആർക്കി ഡ്രൈവാണ് അല്ലേ ആ
അതെ അതെ. കാരണം എല്ലാവരും ഒരു ഹാങ്ങിങ് ലൈറ്റ് ആണ് എല്ലാ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടെല്ലാം കാണുന്നത്.
ചെയ്യുന്നത്? Yes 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 yes
അതിന് പകരമായിട്ടൊരു ഒരു വുഡൻ ഫീൽ വരുന്ന രീതിയിലൊരു ലെഡ്ജ് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
ചെയ്തിരിക്കുന്നു. പിന്നെ ഇതിനോട് ജോയിൻ ചെയ്ത് നമുക്ക് പറയാം നമുക്ക് ഇതിൻ്റെ സീലിങ്.
ശരി,
കാര്യം ഇപ്പോൾ നോർമലി നമ്മൾ സീലിംഗ് ചെയ്യുമ്പോൾ പല രണ്ട് രീതിയിൽ അഭിപ്രായമുള്ളവരുണ്ട്, സീലിംഗ് ചെയ്യണം എന്ന ആഗ്രഹമുള്ളവരും വേണ്ട എന്നുള്ളവരുണ്ടാവും.
അതെ അതെ.
ഇവിടെ നമ്മളൊരു നോർമലി ഉള്ളൊരു കോവ് ടൈപ്പ് മിനിമൽ ചെയ്തിട്ടുള്ള ഇതൊക്കെ നമ്മുടെ സ്കോപ്പ് ഓഫർക്കല്ലേ?
മിനിമലിസ്റ്റിക് ആയിട്ടാണ് ഇതാണ് നമ്മൾ സീലിംഗ് എല്ലാം ചെയ്തേക്കുന്നത്. എല്ലാം വർക്ക് സ്കോപ്പ്. ഇതിൻ്റെ സ്ട്രക്ചർ കഴിഞ്ഞിട്ട് കംപ്ലീറ്റ്ലി ഇന്റീരിയറിൽ വരുന്ന എല്ലാം നമ്മുടെ രീതിയിലാണ്. അതായത് without tiling and plumbing electrical, ബാക്കി എല്ലാം നമ്മൾ ഫുള്ളി ഡിസൈൻ ചെയ്ത് full materials including ceiling, furnitures, curtain വർക്കുകൾ, വോൾ ട്രീറ്റ്മെൻറ്റ്സുകൾ, ടെക്സ്ചർ വർക്കുകൾ, അതെല്ലാം നമ്മുടെ വർക്ക് സ്കോപ്പിൽ വരുന്നത്.
ഓ yes കൊടുക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
അതിൽ ഇപ്പോൾ കിച്ചണിൽ നമുക്ക് നേരെ നമ്മുടെ ഡൈനിങ് യൂണിറ്റിലേക്ക് വരാം, അല്ലെ? ഡൈനിങ് ടേബിള് വിത്ത് ചെയർ, ഒരു സിക്സ് സീറ്റർ വിത്ത്. ഇതെനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നു. ഇത് നമ്മുടെ നമ്മുടെ ഒരു ഡിസൈൻ അനുസരിച്ച് അല്ലെ നമ്മുടെ ഒരു ഇനിഷ്യേറ്റീവ് അനുസരിച്ച് അവർ ചെയ്തെടുത്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ആ ഇത് നമ്മളിപ്പം ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു. ഇപ്പം ട്രഡീഷണലിലെ ഇപ്പോഴത്തെ മിക്സ് ചെയ്തുള്ള പല മോഡൽസും ഉണ്ടായിരുന്നു. പക്ഷേ ക്ലയൻറ്റിനെ എല്ലാം നമ്മളൊരു മോഡുലാർ കൺസെപ്റ്റിലോട്ട് വരുമ്പോൾ ഡൈനിങ് ടേബിൾ ഒരു പഴയ ഒരു ട്രഡീഷണലിലോട്ട് തന്നെ വേണമെന്നുണ്ടായിരുന്നു, ഒരു നാല് കാലേ നിൽക്കുന്ന ഒരു ടൈപ്പ്.
അതെ, യെസ് യെസ്. ഓ ഓക്കെ
അപ്പം ആ ആനുപാതികമായിട്ട് തന്നെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് നമ്മുടെ കാർപ്പൻറ്റേഴ്സിനെ കൊണ്ട് തന്നെയാണ് ഇത് മേക്ക് ചെയ്തെടുത്തേക്കുന്നത്, ചെയ്തെടുത്തത്.
ചെയ്തി ഓ നമ്മുടെ കാർപ്പൻ്റേഴ്സ് ചെയ്തിരിക്കുന്നത്.
നമ്മുടെ കാർപ്പൻറ്റേഴ്സ് തന്നെയാണ് ചെയ്തത്.
യെസ്,
നമുക്കൊരു ഫർണിച്ചേഴ്സിൻ്റെയും ഇതിൻ്റെയും കൂടെ യൂണിറ്റ് കൂടെ നമ്മൾ കോപ്പറേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
വേറെ ഉണ്ട്. ഓ, പിന്നെ ക്രോക്കറി എനിക്ക് തോന്നുന്നു ഒരു വലിയ ഹാഷ് പുഷ് സാധനമൊന്നും ഇട്ടിട്ടില്ല.
സിമ്പിളായിട്ടൊരു ഡിഫറെൻറ്റ് ലുക്ക് വരുന്ന രീതിയിലാണ്. എല്ലായിടത്തും ഒരു ഗ്ലാസ് ഡോർ കൊടുത്ത് കുറേ കാര്യങ്ങൾ വെക്കുന്നതിന് പകരം ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു ക്രോക്കറി യൂണിറ്റാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
യെസ്, ഓപ്പൺ ലെഡ്ജൊക്കെ ചെയ്ത് എനിക്ക് നിങ്ങളുടെ ഫിനിഷിങ് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ, എല്ലാം മിഷനെ തന്നെ നമ്മുടെ ചെയ്തു വരുന്ന യൂണിറ്റുകളാണ് ഇതെല്ലാം.
യെസ്, മെഷീൻ എഡ്ജ് ചെയ്യുമ്പോഴത്തേക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഫോർട്ടി ഫൈവ് അല്ലെ മെറ്റൽ ജോയിന്റ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേർവിങ് വളരെ ക്ലിയർ ആയിട്ട് കിട്ടും. സാധാരണ പണ്ട് നമ്മുടെ കാർപ്പൻ്റർ ചേട്ടന്മാരെ കൈകൊണ്ട് ചെയ്യുമ്പോഴത്തേക്കുള്ള ഒരു സാധനമുണ്ട്, ആ ബ്ലാക്ക് കളർ എക്സ്പോസ് ചെയ്യുന്ന സാധനം.
അതെ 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 ഇല്ല, അതെ അതെ അതെ.
അതൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ സാധനം. ഇതെന്താ ചെയ്തിരിക്കണേ?
ഇത് നമ്മുടെ ഒരു റെഡിമെയ്ഡ് പാനലാണ്.
അതായത് നമ്മൾ ഉണ്ടാക്കിയെടുത്തോ റെഡിമെയ്ഡ് ആണ്?
റെഡിമെയ്ഡാണ്. അത് റെഡി വൺ എയ്റ്റ് ബൈ ടു എന്ന് പറഞ്ഞ സൈസിലാണ് വരുന്നത്.
ഓ, വൺ ബൈ വൺ സൈസിൽ വരുന്ന സൈസിലാണ് വരുന്നത്. ഓ okay,
അതിനെ നമ്മൾ നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു കളർ തീം എന്ന് പറയുന്നത് സാർ നോക്കുമ്പോൾ ഒരു വൈറ്റ്, ഒരു വുഡ് പ്ലസ് ഒരു ഒരു ഗ്രീനിൻ്റെ ഒരു solid colour കൂടെ ചേരുന്നുണ്ട്.
greenish colour. Yes
അപ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഓരോ ഡിസൈൻസുകൾ അപ്ലൈ ചെയ്തേക്കുന്നതേ ഉള്ളൂ.
yes, നിങ്ങൾ ചെയ്തിരിക്കുന്നത് ആ പാറ്റേൺ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ
കാര്യം ഇപ്പം ഇത് സി എൻ സി കട്ടിങ് നിങ്ങൾ ചെയ്തെടുത്തിരിക്കുന്നതല്ലേ?
അതെ അതെ
എനിക്കൊന്ന് പി വി സി ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ P C seventeen M M thickness ഉള്ള പി വി സി ബോർഡിലാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്.
യെസ്, ഇതും നമ്മൾ നമ്മുടെ ഇതിൽ വരുന്നതല്ലേ?
അല്ല, വാഷ് ഏരിയ എല്ലാം നമ്മുടെ വർക്ക് സ്കോപ്പിൽ വരുന്നതാണ്. ആ നമ്മളിതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഗ്രാനൈറ്റ് ടോപ്പിൻ്റെ അണ്ടറിൽ വരുന്ന എല്ലാ യൂണിറ്റുകളും, അതായത് വെറ്റ് ഏരിയ ഉൾപ്പെടെ ഗ്രാനൈറ്റ് നമ്മൾ ടോപ്പിലിടുന്ന എല്ലാ അണ്ടറിൽ വരുന്ന കാർക്കേസുകളും നമ്മൾ ത്രീ ലെയർ ഡബ്ല്യു പി സിയിലാണ് ചെയ്യുന്നത്.
വരുന്നതാണ്. ഓക്കെ. ഓ ആ ഞാനത് ചോദിക്കാൻ വരുന്നത്, അതായത് നമ്മൾ മറൈൻ പ്ലൈവുഡ് എന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും ചോദിക്കാനുണ്ടാവുന്ന ഒരു ചോദ്യമാണ് നമ്മൾ ഡബ്ല്യു പി സിയിലോ അങ്ങനെയുള്ള പ്രൊഡക്റ്റോ ചെയ്യുമോ എന്നുള്ളതിന്.
അതെ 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 അതെ. ഇപ്പം wet area, even toilet area, നമ്മുടെ വാഷ് കൗണ്ടർ ഏരിയ, കിച്ചൻ്റെ ബോട്ടം കംപ്ലീറ്റ് എല്ലാം three layer W P C ആണ് ഉപയോഗിക്കുന്നത്.
മെറ്റീരിയൽസ് എല്ലാം three layer W P C ആണ്. യെസ്.
അതിൻ്റെ കാർക്കേസുകൾ മസ്റ്റായിട്ടും കിച്ചൻ്റെ സാധാരണ സിങ്കിൻ്റെ യൂണിറ്റുകൾ മാത്രമാണ് എല്ലാവരും ഈ ഡബ്ല്യു പി സി ഉപയോഗിക്കുന്നത്.
ഓ മനസ്സിലായി.
ഞങ്ങൾ ഫുൾ ബോട്ടം യൂണിറ്റിൻ്റെ കാർക്കേസ് കംപ്ലീറ്റ് ത്രീ ലെയർ ആണ് ഡബ്ല്യു സി ഉപയോഗിക്കുന്നത്.
യെസ് യെസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരു കോർണർ സോഫയാണ് ചെയ്തിരിക്കുന്നത്, വിത്ത് കോർണർ അടക്കം.
കോർണർ
then ഇവിടെ ഒരു സെൻറ്റർ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ആ ദാ ഇവിടെ ഒരു പാർട്ടീഷനായിട്ട് G A plus marine plywood എന്നുള്ള കോൺസെപ്റ്റാണ് ചെയ്തിരിക്കുന്നത്.
അതൊരു കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത്.
ഡബിൾ തിക്നെസ് ആണ് അതിന് ചെയ്തിരിക്കുന്നത്.
അതെല്ലാം ഡബിൾ തിക്നെസ്സിലാണ് പോയേക്കുന്നത്.
യെസ്, ആ ഒരു വൈ പിന്നെ എന്താ പറയുക, വുഡൻ ബ്ലാക്ക് എന്നുള്ള കോമ്പിനേഷൻ കൊണ്ടുവന്നിരിക്കുന്നു.
ഓപ്ഷൻ
ദാ ഇതെനിക്ക് തോന്നുന്നു നിങ്ങളെ ഫുള്ള് പാനൽ ചെയ്തിരിക്കുകയാണ്.
പാനൽ ചെയ്തേക്കുന്നത് നമ്മളൊരു പ്ലൈയിലാണ് പാനൽ ചെയ്തേക്കുന്നത്.
പ്ലൈയിലാണോ പ്ലാനിൽ ചെയ്തിരിക്കുന്നത്?
പ്ലൈ ചെയ്തിട്ട് നമ്മുടെ H D F L H D H M ആറിൽ നമ്മുടെ സി എൻ സിയിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ട് എൻ സി പുട്ടിയിട്ട് പി യു പെയിൻറ്റ് ചെയ്തേക്കുന്നതാണ്.
ഓ ഓ ഇതിങ്ങനെയല്ല പ്രോഡക്റ്റ്, പ്ലെയിൻ ആണ്. നിങ്ങളത് സി എൻ സി ചെയ്തെടുത്ത് ചെയ്തിരിക്കുന്നതാണ്.
പ്ലെയിൻ പ്രോഡക്റ്റ് ആണ് ചെയ്തത്. നമുക്ക് ഇഷ്ടമുള്ള കളറിൽ നമ്മൾ ഏത് തീമിലാണോ ഏത് കളറിലാണോ വേണ്ടത് അതിനെ നമ്മൾ എൻ സി പുട്ടി മസ്റ്റായിട്ടും ചെയ്ത് ഫിനിഷ് ചെയ്ത് എന്നാലേ ഈ ഫിനിഷ് കിട്ടത്തുള്ളൂ.
യാ. ഓ
കാരണം ഇത് rough മെറ്റീരിയലായിരിക്കും C N C ചെയ്ത് വരുമ്പോൾ.
ഓ yes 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 yeah,
അതിനെ നമ്മുടെ തീമുമായിട്ട് ഏത് കളർ വേണേലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
മാറ്റിയെടുക്കാൻ പറ്റും. കൊള്ളാം. പിന്നെ വെയിൻസ്കോട്ട്, ഇതൊരു എന്താ പറയുക, ഇവിടെ എനിക്ക് തോന്നുന്നു നിങ്ങൾ എന്താ ചെയ്തിരിക്കുന്നത്, ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്.
ടെക്സ്ചർ ചെയ്ത് ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്.
ഓ, ഇത് ടെക്സ്ചർ ചെയ്തതിന് ശേഷം വെയിൻസ്കോട്ട് വൈറ്റ് കളർ അങ്ങനെ അപ്ലൈ ചെയ്തിരിക്കുകയാണ്.
ടെക്സ്ചർ പെയിൻസ് കോട്ട് അപ്ലൈ ചെയ്ത് വൈറ്റ് കളർ അപ്ലൈ ചെയ്തേക്കുന്നതാണ്. നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. നമുക്ക് ഈ ടെക്സ്ചറൂടെ നമുക്ക് അപ്ലൈ ചെയ്തും ചെയ്യാം.
അപ്ലൈ ചെയ്ത് ചെയ്യാം. യെസ്,
വൈറ്റ് ആകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് എടുത്ത് നിൽക്കുന്ന ഒരു രീതിയിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടാണ് അത് അങ്ങനെ വൈറ്റ് ആയിട്ട് തന്നെ നിർത്തിയേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. പിന്നെ ദാ ഇതൊക്കെ നിങ്ങളുടെ ഇതിൽ വരുന്ന ഓ
പിന്നെ അതെല്ലാം നമ്മുടെ കയ്യിലാണ്. നമ്മളിവിടെ രണ്ട് ടൈപ്പ് കർട്ടൻസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഒന്ന് റോമൻ ബ്ലൈൻഡ്സും ഉണ്ട്, സീബ്ര ബ്ലൈൻഡ്സും ഉണ്ട്.
റോമൻ ബ്ലൈൻഡ്സ്. യാ പിന്നെ ഒരു സെന്റർ പോയിന്റ് എനിക്ക് തോന്നുന്നു ടി വി യൂണിറ്റ് ചെയ്തപ്പോഴത്തേക്കും എനിക്കിതിൻ്റെ ടി വി യൂണിറ്റ് ചെയ്തിരിക്കുന്ന ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്.
അതെ,
പിന്നെ അത് ഡാഡോ ടൈൽസോ അതോ നോർമലി ഉള്ള എന്തെങ്കിലും ലൂവേഴ്സോ three deo
അത് നമ്മുടെ three D wall panelling ആണ്.
വോൾ പാനലിംഗ് ആണല്ലേ?
ആ, ടൈലല്ല.
അങ്ങനെ ഒരു അതോ ഒരു വൈറ്റ് വുഡ് കോമ്പിനേഷനാണ് കൊടുത്തിരിക്കണേ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതൊരു സെന്റർ കറക്റ്റ് ഈ വീടിന്റെ വേണമെന്നുണ്ടെങ്കിൽ ഈ നടുത്തളം എന്നൊക്കെ വേണം പറയുന്ന രീതിക്കാണ് ഈ വീട് അവർ ചെയ്തെടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ആ വൃത്തിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഇതാ അതിൽ ആ ഇതൊരു ഒരു എനിക്ക് തോന്നുന്നൊരു പി വി സി പറ്റിയില്ല.
പി വി സി മെറ്റീരിയൽ P V C three D wall panelsing ആണത്.
അതെ. ഓ ഓ
അത് നമ്മുടെ ഡിസൈൻ വൈഡ് വെറൈറ്റീസ് ഓഫ് ഡിസൈൻസുകളുണ്ട്.
ഓക്കെ.
അപ്പം അത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ അതുപോലെ തന്നെ എൻ സി പുട്ടിയിട്ട് പി യു സ്പ്രേ പെയിൻറ്റ് ചെയ്തേക്കുന്നത്.
ഓ അതും പൊട്ടിയിട്ട് പെയിന്റ് ചെയ്തിരിക്കണം.
അതെ അതെ അത് ഇത് റെഡിമെയ്ഡായിട്ട് തന്നെ ഒരു ഫിനിഷിലാണ് വരുന്നത്.
ഓ
പക്ഷെ നമുക്ക് അതിലും കുറച്ചുകൂടെ പെർഫെക്ഷൻ വരണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ അതിനെ സെറ്റാക്കി എടുക്കണം.
അതാ ഞാൻ ചോദിച്ചേ. യെസ്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇവിടെ ചെയ്തിരിക്കുന്നത് ഒരു സോഫ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കോർണർ പോലെ ചെയ്തിട്ട് നടുക്കൊരു സെന്റർ ടേബിൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അതെ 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 അതെ
ഇവിടെ പറയാനുള്ളത് ശരിക്കും ഈ ഒരു സംഗതി കേട്ടോ. ഇത് പെട്ടെന്ന് ആരും ശ്രദ്ധിക്കത്തില്ലേ, പക്ഷേ ഇത് അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാനും ഇതിങ്ങോട്ട് വരുമ്പോഴേ ഈ സൈഡിൽ നിന്നാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത്.
അതെ
അതിൽ ഒരു സൈഡ് നമ്മൾ കൊടുത്തിരിക്കുന്നത് നമ്മളാ കിച്ചണിൽ താഴെ ഉപയോഗിച്ചിരിക്കുന്ന അതേ പ്രൊഡക്റ്റ് ആണ്.
അതേ പറ്റിയുണ്ട്.
ഇങ്ങനെ സൈഡിൽ കൊടുത്തിരിക്കുന്നത് മിററാണ്.
ബ്രോൺസ് മിറർ നമ്മൾ ബിവൽ ചെയ്ത് ബ്രോൺസ് മിററിൻ്റെ അൺഈവൻ ഷേപ്പാണ് കൊടുത്തേക്കുന്നത്.
യെസ്, അൺഈവൻ ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, നമ്മൾ മൂന്ന് കോമ്പിനേഷനാണ്, ഒരു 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 മെറ്റീരിയൽ പാറ്റേൺ, ഒരു ടെക്സ്ചർ വർക്ക് പ്ലസ് ഒരു മിറർ ഫിനിഷ്, അങ്ങനെ ചെയ്തത്.
അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളാണ്, അതേസമയം ഭയങ്കര എലഗൻ്റ് ആണ്, അതേസമയം ഒരേപോലെ മോഡേണുമാണ്.
മോഡേൺ.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാൻ കാര്യം ഇതൊരു ട്രഡീഷണൽ ആണ് എല്ലാ കാലത്തും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബെഡ്റൂംസ് എത്രയാ ഇവിടെ?
ബെഡ്റൂംസ് അഞ്ച് ബെഡ്റൂംസാണ് ഉള്ളത്.
ഓ നമുക്കെന്നാ മാസ്റ്ററിലോട്ടൊന്ന് കയറിയാലോ?
തീർച്ചയായിട്ടും.
യാ, എനിക്കൊന്ന് മാസ്റ്റർ ബെഡ്റൂമിൽ പ്രധാനമായിട്ടും ഒന്ന് ബെഡ് കോട്ടാണ്, പിന്നെ വാർഡ്രോബാണ്, പിന്നെ എനിക്കൊന്ന് ഡ്രസ്സിങ് യൂണിറ്റും ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, വാർഡ്രോബ് ഡ്രസ്സിംഗ് യൂണിറ്റും ഉണ്ട്. നമുക്കിവിടെ എല്ലാം ഒരു സെപ്പറേറ്റ് സ്പേസ് ഇതിനെല്ലാം കിട്ടിയെന്ന് പറയുന്നതാണ് വലിയ കാര്യം.
യെസ്, ഇത് മറൈൻ പ്ലൈവുഡ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ജോയിൻ ചെയ്തിരിക്കുന്നു. നമ്മൾ അപ്പുറേ കണ്ട ആ ലൂവേഴ്സ് ഇവിടെയും വന്നിട്ടുണ്ട്, ടെക്സ്ചറും ഉണ്ട്.
ടെക്സ്ചറും ഉണ്ട്.
നടുക്കൂടെ പെയിന്റ് ആണോ അതോ എപ്പോക്സിയോ?
അത് പെയിൻ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
പെയിന്റ് തന്നെ അറ്റാച്ച് ചെയ്തിരിക്കണേ.
ഒരു ഒരു ഡിസൈൻ പോലെ ഫുള്ളി ഒരു ഫുൾ ഒരു ഇത് വരാതെ അതിന് ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തേക്കുന്നതേ ഉള്ളൂ.
യെസ്, ചെയ്തിരിക്കുകയാണ്. കിങ് സൈസ് ബെഡ് കോട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത് അല്ലേ?
ഇത് ഹെഡ് ബോർഡ്സ് നമ്മളൊന്ന് വൈഡ് ആക്കി കൊടുത്തിട്ടുണ്ട്.
ഓ ഓക്കെ. അത് ജോയിൻ ചെയ്ത് നമ്മുടെ രണ്ട് സൈഡിലോട്ടും സൈഡ് ടേബിൾസ് വരത്തക്ക രീതിയിൽ അതിൽ തന്നെ നമുക്ക് സ്വിച്ച് ബോക്സും ഒക്കെ അതിനകത്ത് തന്നെ നമ്മൾ ചെയ്യിച്ചു.
ജോയിൻ ചെയ്ത് സൈഡ് ടേബിൾ വരുന്ന രീതിയിൽ ബെഡ് സ്വിച്ച് സ്വിച്ചസും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ പ്രോജക്റ്റിലെ എല്ലാം ഇപ്പം ക്ലയൻറ്റിൻ്റെ ഏറ്റവും കൂടുതലുള്ള റിക്വയർമെൻ്റ് ആയിരുന്നു സ്റ്റോറേജ് മാക്സിമം.
യെസ്,
അപ്പം നമ്മളത് എല്ലാ റൂംസും മാക്സിമം സ്റ്റോറേജ് ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിലാണ് വർക്കൗട്ട് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ആ അതിവിടെ ജനാലയുടെ അവിടെ നമുക്ക് ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്ക് സ്പേസ് കൂടെ കണ്ടെത്തി കൊടുത്തിരിക്കുകയാണ്.
ഇൻ ബിറ്റ്വീൻ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ആ വിൻഡോ സ്പേസിനോട് നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
അതും മറൈൻ പ്ലൈവുഡ് തന്നെ.
ഈ എല്ലാ വീടുകളും മറൈൻ പ്ലൈവുഡ് ഉപയോഗിച്ചേക്കുന്നത്.
പിന്നെ അതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇവരുടെ ഡ്രസ്സിങ് ഏരിയ, അല്ലെ ഡ്രസ്സിങ് യൂണിറ്റ് എന്ന് വേണേൽ വിളിക്കാം. അതും മറൈൻ പ്ലൈവുഡ് തന്നെ.
മറൈൻ പ്ലൈവുഡ് തന്നെ നമുക്ക് എക്സ്പെൻസ് കൂടും.
ഇതൊക്കെ ഡബ്ല്യു പി സിയിൽ ചെയ്യാം, പക്ഷേ എക്സ്പെൻസ് കൂടും അല്ലേ?
യെസ്,
താഴെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കളർ തീം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഒന്നുമില്ല, ഇത് നമ്മൾ അപ്പുറം പറഞ്ഞ പോലെ മറൈൻ പ്ലൈവുഡ് ആണ്. ഇത് കൊള്ളാം, ഭയങ്കര ഈസിയാണ്. അതായത് ടെക്സ്ചർ കൊടുത്തിരിക്കുന്നു, black colour, then metal decor.
ടെക്സ്റ്റ് കൊടുത്തിരിക്കുന്നു, മെറ്റലിന്റെ കളർ.
അത്
നമ്മൾ ഈ ഒരു ഗ്രീൻ, എല്ലായിടത്തും ഒരു ഗ്രേ concept, ഒരു greenish ടെക്സ്ചറാണ് ഫോക്കസ് ചെയ്തേക്കുന്നത്.
ആ yes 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 yes
മെറ്റലിൽ നമ്മൾ ആ ഒരു ഗ്രീനിൻ്റെ കോമ്പിനേഷൻ കൊണ്ടുവരാൻ മാക്സിമം നോക്കി.
കൊടുത്തു. പിന്നെ ഇത് നമ്മളപ്പുറം പറഞ്ഞ രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് കൊടുത്തുകൊണ്ട്
അതെ, നമ്മൾ ഹെഡ് ബോർഡിലൊരു കുഷനും ചെയ്തിട്ടുണ്ട്.
ചെയ്തെടുത്തിരിക്കുന്നു. എനിക്ക് ഇതിൻ്റെ കളറും ഒക്കെ അതിനോട് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നു. പിന്നെ എന്ന് പറയാനായിട്ടുള്ളത് നമ്മുടെ ഇവിടുത്തെ ഈ ഒരു എന്താ പറയുക, ഈ വാർഡ്രോബ് യൂണിറ്റ് ആണ്. അപ്പുറേ പറഞ്ഞ പോലെ തന്നെ അല്ലേ? ഇതാ വാർഡ്രോബ് യൂണിറ്റ് അതിനകത്ത് കാണുന്ന സെയിം സാധനം ഇതിനകത്ത് കാണാം.
ഇത് നമ്മുടെ ഈ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തപ്പം തന്നെ ക്ലയൻറ്റിന് കൊടുത്തേക്കുന്ന വ്യൂസുകളാണിത്.
ഓ ഓക്കെ, ആ
ഈ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ത്രീ ഡി സബ്മിറ്റ് ചെയ്തേക്കുന്നതാണ്.
യെസ് യെസ്
ഡിറ്റോ അതുപോലെ തന്നെ ഒരു വ്യത്യാസം പോലും ഇല്ലാതെ അതുപോലെ തന്നെ നമുക്കിത് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്.
ഓ നമ്മൾ ചെയ്തു. ഇവിടെ ഇതിൻ്റെ താഴെ ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലേ?
അതെ അതെ, ഇവിടെ ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു വിൻഡോ സ്പേസിന് നമുക്ക് രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്ന് ബേ വിൻഡോ ആയിട്ട് സെറ്റ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ വർക്കിംഗ് ടേബിൾ.
യാ
അപ്പം ക്ലയൻറ്റ് വർക്കിംഗ് ടേബിളാണ് പറഞ്ഞത്. ഇതിൻ്റെ മേളിൽ നമുക്കൊന്ന് ഇരിക്കണമെന്നുണ്ടെങ്കിലും സ്ട്രോങ് ആണ്.
ഓ ഇരിക്കാം, പ്രശ്നമൊന്നുമില്ല.
ഒരു കുഷൻ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. എന്തെങ്കിലും രണ്ട് രണ്ട് യൂസായിട്ടും ഉപയോഗിക്കാം.
ഇതൊന്ന് തുറന്ന് കാണിക്കാം.
തീർച്ചയായിട്ടും
കാര്യം വാർഡ്രോബ് നമ്മൾ അപ്പുറേ ഒരെണ്ണം ഒരെണ്ണം ആ ലൈറ്റ് കൊടുത്തിട്ടുണ്ടല്ലേ? പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് നമ്മൾ വാർഡ്രോബിന് ഇൻസൈഡ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിവിടെ ഒരു ഒരു സെമി സെൻസർ എന്ന് പറയാം.
ഓ
സെൻസർ എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മളത് door അടയ്ക്കുന്നുണ്ടെങ്കിൽ connect ചെയ്യുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ഓ ഓ ഓ yes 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 ശരി. ഇതാ ഇവിടെ നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഡ്രസ്സിംഗ് യൂണിറ്റ്. പക്ഷെ അവിടെ നിന്നും വ്യത്യസ്തമായിട്ട് എത്രയാ, ഒരു ഹാഫ് മിറർ എന്ന് പറയാൻ പറ്റുമോ?
ആ ഒരു ഒരു ആർച്ച്, പകുതി ഒരു ഹാഫ് ആർച്ച് എന്ന് വേണമെങ്കിൽ പറയാം.
യെസ്,
റൗണ്ടും അല്ല ഒരു ആർച്ചും അല്ലാത്ത ഒരു ഷേപ്പിലാണ് പോയേക്കുന്നത്.
മിറർ കൊടുത്തിരിക്കുന്നത്. അവിടുന്ന് ഒരു സൈഡിൽ മാത്രം ഓപ്പൺ ആയിട്ടുള്ള ലെഡ്ജസ് കൊടുത്തുകൊണ്ടുള്ള ഷെൽഫ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു.
കൊടുത്തിട്ടുണ്ട്.
താഴെ പിന്നെ സ്റ്റോറേജ് യൂണിറ്റ് സൈഡിലോട്ട് കൊടുത്തിരിക്കുന്നു.
സ്റ്റോറേജ് ഉണ്ട്, ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്.
ഓ ഇത് ശരിക്കും രണ്ടാമത്തെ ബെഡ്റൂമാണ്.
കാര്യങ്ങൾ രണ്ടാമത്തെ ഉണ്ട് മുകളിലാണ്, ഗ്രൗണ്ട് ഫ്ലോർ.
ഇനിയുള്ള മൂന്ന് ബെഡ്റൂം മുകളിലാണ് അല്ലേ? നമുക്ക് അതുകൂടെ ഒന്ന് കയറി കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ ബെഡ്റൂമിന് ഒരു പ്രത്യേകത ഉണ്ടല്ലോ. ഇതുവരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പത്തനംതിട്ടയുടെ ആ ഒരു തനത് ശൈലി നിങ്ങൾ പിന്തുടർന്നോ?
അതെ അതെ തീർച്ചയായിട്ടും തടി.
തടി വുഡാണ് ഇത് പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത്.
അതെ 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 നം ആ ഇത് നമ്മുടെ ഓൾറെഡി ഇത് സാറിൻ്റെ അല്ലെ ക്ലയൻറ്റിൻ്റെ അല്ലെ പണ്ട് വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന ഒരു, അതെ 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 അതൊരു അവരുടെ ഒരു മെമ്മറിയും അവരുടെ ഒരു ട്രഡീഷണലായിട്ട് കൊണ്ട് നടക്കുന്നത്.
ഇതിവിടെ നേരത്തെ ഉണ്ടായിരുന്നാണോ? അവരുടെ ഒരു പരമ്പരാഗത സ്വത്തെന്ന് പ്രതീക്ഷിക്കാം. യെസ്
അപ്പോൾ അത് നമ്മൾ ഈ ഒരു ആംബിയൻസിന് ആപ്റ്റാവുന്ന രീതി അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്തു, പോളിഷ് ചെയ്തിട്ട് അതിനൊരു ബാക്ക്ഗ്രൗണ്ടിൽ.
യെസ്
അപ്പോൾ ഇതെല്ലാം നമ്മൾ അഡീഷണലി ചെയ്തേക്കുന്നതാണ്.
വുഡല്ലേ ഇതൊക്കെ?
എല്ലാം വുഡാണ്.
വുഡ് പാനൽസാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ആ വുഡ് പാനൽസാണ് കൊടുത്തേക്കുന്നത്.
ഹെഡ് ബോർഡ് വുഡാണ്, രണ്ട് സൈഡ് ടേബിൾസ് വുഡാണ്, ഇതാ ആ വിൻഡോ പാനലിങ് വുഡാണ്.
അതെ അതെ, വുഡാണ്. വിൻഡോയുടെ വുഡാണ് അത്. കാരണം കട്ടിലിൻ്റെ ഈ ഒരു വ്യൂവിൽ വരുന്ന എല്ലാം നമ്മളങ്ങ് വുഡായിട്ട് കൺവേർട്ട് ചെയ്ത് ഒരു സിമ്പിളായിട്ടൊരു വാൾപേപ്പർ കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഓ വുഡിലാക്കി എടുത്തു. ഫുള്ളായിട്ട് വാൾപേപ്പറാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
അവിടുന്ന് നേരെ ഇതിനോട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ് വാർഡ്രോബ് വന്നപ്പോഴത്തേക്കും മറൈൻ പ്ലൈവുഡിൽ തന്നെ ചെയ്തു.
അതെ, വാർഡ്രോബ് മറൈൻ പ്ലൈവുഡ്.
യെസ്, ഇതെനിക്ക് തോന്നുന്നു നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെ വാർഡ്രോബിനോട് ചേർന്ന് നിങ്ങളൊരു വർക്കിംഗ് യൂണിറ്റ് അല്ലെ വർക്കിംഗ് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തു അല്ലേ?
അതെ അതെ.
എല്ലായിടത്തും നമ്മൾ ഡ്രസ്സിങ് ഒന്നും കുറച്ചിട്ടില്ല.
ഇല്ല ഇല്ല, നമുക്ക് സ്പേസ് ഉണ്ടായിരുന്നു.
ഓ
ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഞങ്ങളെപ്പോലുള്ള Interior ഡിസൈനേഴ്സിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സ്പേസ് മാനേജ്. നമുക്കൊരു സ്ട്രക്ചർ സ്പേസ് കിട്ടുന്നില്ല.
അതെ, ഇവിടെ ആ സ്പേസ് കിട്ടി.
കാരണം
ഇവിടെ എനിക്ക് തോന്നുന്നു താഴത്തേക്കാളും വലിയ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ആണ്.
ഡ്രസ്സിങ് യൂണിറ്റ് ചെയ്യാൻ പറ്റിയത്.
അവരുടെ മാസ്റ്ററിനേക്കാളും വലിയ ഡ്രസ്സിങ് യൂണിറ്റ് എന്നാണ് ഞാനിതിനെ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്.
അതെ, അത് ഭയങ്കരമായിട്ട് നമ്മളങ്ങ് വൈഡ് ആക്കിയിട്ടുമില്ല, എന്നാൽ സിമ്പിൾ ആൻഡ് സിമ്പിളും ആണ്, യൂസേജും ഉണ്ട്.
ഓ, ഈ ഡ്രസ്സിങ് യൂണിറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
കുറച്ചുകൂടെ ബെറ്റർ, കുറച്ചുകൂടെ നല്ല രസമുണ്ട്.
ഓ thank you.
Yes, അതിൻ്റെ ആ വോൾ പാനലിങ് തന്നെ കൊള്ളാം.
<laughs> അതെ,
അതിൽ അതിനോട് ചേർന്ന് വരുന്ന അതിൻ്റെ ഒരു എന്താ പറയുന്നത് കോയിൻസിഡൻസ് ആയിരിക്കാം, പക്ഷേ എനിക്കിപ്പോൾ അത് അടിപൊളിയായിട്ട് നിങ്ങളത് മാനേജ് ചെയ്തു. അത് ഓരോ ബെഡ്റൂം ഓരോ തീമാണ് അല്ലേ?
ഓക്കെ ഓക്കെ thanks. അതെ അതെ
ദാ ബെഡ് കോട്ട്, ഇതിൻ്റെ പാനലിങ് നടുക്ക് നിങ്ങൾ ലൂവേഴ്സ് കൊടുത്തു. ടെക്സ്ചർ ബാക്കി പോയി, ടെക്സ്ചറിൻ്റെ കളർ നിങ്ങൾ ഈ വിരിപ്പിൽ ഉൾപ്പെടെ അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നു.
അതെ അതെ ചെയ്തിട്ടുണ്ട്.
രണ്ട് സൈഡിലും സൈറ്റുള്ള മറൈൻ പ്ലൈവുഡ് തന്നെ with steel beading.
Steel beading, T പ്രൊഫൈലിൻ്റെ rose ഗോൾഡിൻ്റെ ബീഡിങ്ങാണ് കൊടുത്തേക്കുന്നത്.
ഓ
പിന്നെ നമ്മൾ ഈ ഹെഡ് ബോളെ വരുന്ന പാനൽ നമ്മൾ സീലിംഗിലോട്ടൂടെ ഒന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് ആ ഒരു ലെങ്ത് കൂടുതൽ ഫീൽ ചെയ്യുന്ന രീതിയിലോട്ടൊന്ന് ആക്കിയിട്ടുണ്ട്.
ദാ യെസ്, അതായത് ബെഡ് കോട്ടിൻ്റെ ലെങ്തിൽ നിങ്ങൾ ആ സീലിംഗ് പ്രൊവൈഡ് ചെയ്തു, അങ്ങനെ ചെയ്തിരിക്കുന്നു.
അതെ, സീലിംഗ് കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പ്രത്യേകിച്ച് എടുത്തു പറയാനില്ല. അപ്പുറം കൊടുത്തിരിക്കുന്നത് എങ്ങനെയോ അതുപോലെ ഈ ഭിത്തി അവർ ഇതിനായിട്ട് അങ്ങ് ഒഴിവാക്കിയിട്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യും.
അതെ, അത് നമ്മൾ ഈ കൺസ്ട്രക്ഷൻ്റെ ഒരു ടൈമിൽ തന്നെ നമുക്ക് ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അറിഞ്ഞായിരുന്നു.
ഉവ്വ,
അപ്പോൾ നമ്മൾ പറഞ്ഞു മാക്സിമം വിൻഡോസ് എപ്പോഴും ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വിൻഡോസ് നമുക്ക് മസ്റ്റായിട്ടും വേണം, കാരണം എയർ കയറി ഇറങ്ങി പോകണം.
അതെ, യെസ് യെസ്,
പക്ഷേ ഇപ്പോൾ ഒരു ഒരു ഇപ്പോൾ ഇതിൻ്റെ തന്നെ ആണെങ്കിൽ ഒരു വലിയ വൈഡായിട്ടുള്ള ഒരു വിൻഡോ വരുന്നു, അല്ലെങ്കിൽ ഒരു ഹെഡ് ബോർഡ് വരുന്നിടത്ത് സെൻറ്ററിൽ കൊണ്ടൊരു വിൻഡോ വരുമ്പോഴത്തേന് നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു സ്കോപ്പ് നഷ്ടപ്പെടുക.
ബുദ്ധിമുട്ടാവും. അതെ,
നേരെ മറിച്ച് ആ വിൻഡോ സ്പ്ലിറ്റപ്പ് ചെയ്ത് രണ്ടായിട്ട് കൊടുത്താൽ പ്രയോജനമാണ്, നമുക്ക് വർക്ക് ചെയ്യാനുള്ള സ്പേസും കിട്ടും. ഇതൊക്കെ നമ്മുടെ ഒരു ഇൻസ്ട്രക്ഷനിലൂടെ ആദ്യം പോലെ പോയത് കൊണ്ടാണ് നമുക്ക് ആ സ്പേസിനെ അങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും.
ഈ ഒരു സാധനം കിട്ടിയത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവിടെ നോർമലി വളരെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സിംഗ് യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്.
അതെ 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 ഫുള്ളി മറൈൻ പ്ലൈവുഡ് ആണ്.
മറൈൻ പ്ലൈ തന്നെയല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്,
ഡബിൾ തിക്നെസ് ലെഡ്ജസും കൊടുത്ത് ഒരു വലിയൊരു മിറർ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നു. ഇവിടെ നമുക്കൊരു ബെഡ്റൂം കൂടിയാണ് ബാക്കിയുള്ളത്. ദാ അത് ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ നിങ്ങൾ ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ അതെ
ഒരു ഗ്രേ വൈറ്റ്, ഗ്രേ ആണ് അല്ലേ?
കോമ്പിനേഷൻ, അതെ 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 കോമ്പിനേഷനിൽ.
ഗ്രേയുടെ ഒരു കോമ്പിനേഷനാണ്. ഇതും മറൈൻ പ്ലൈയുടെ പ്ലസ്
അതെ, കംപ്ലീറ്റ് കോട്ടൺ ചെയ്തേക്കുന്നത്, ഡിസൈൻസ് എല്ലാം പാനലിംഗ് എല്ലാം മറൈൻ പ്ലൈവുഡിലാണ് കൊടുത്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. യെസ്, ഫുൾ ഫാബ്രിക് ആണ് അല്ലേ?
ഫുൾ ഫാബ്രിക്കാണ്.
അതിങ്ങനെ നേരെ ആ കോട്ടിൻ്റെ വലിപ്പത്തിൽ ഇങ്ങോട്ട് കൊണ്ട് ഇത് ചെയ്തിട്ടുണ്ട്.
അതെ, സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്.
രണ്ട് സൈഡിലും നമുക്ക് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്
ഒരു ഡ്യുവൽ കളർ കുഷനാണ് നമ്മളവിടെ അപ്ലൈ ചെയ്തത് ടോപ്പിൽ.
ചെയ്തിരിക്കുന്നത്. ആ ഓക്കെ, ആ ഒരു ഏരിയ ഡ്യുവൽ കളർ ആയിരിക്കുന്നത്.
അതെ അതെ,
ആ ഒരു ബ്ലൂവും അതുപോലെ തന്നെ ഗ്രേയും കൂടെ കോമ്പൈൻ ചെയ്തിരിക്കുന്നല്ലേ?
ഗ്രേ കോമ്പിനേഷൻ. അതെ,
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിൽ വ്യത്യസ്തത എന്താണെന്ന് വെച്ചാൽ ഓപ്പൺ ആയിട്ടുള്ള ലെഡ്ജസ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് വിത്ത് ലൈറ്റ്.
With light.
ബാക്കിയെല്ലാം നമ്മളോട് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ
നമ്മൾ സ്റ്റോറേജ് യൂസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് മാക്സിമം ഡിസൈൻ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. യെസ്, ദാ ഇവിടെയും വ്യത്യസ്തമായിട്ട് നമ്മളൊരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഫുൾ മിററാണ്.
ഫുൾ മിറർ.
അതേതാ ചാർക്കോൾ ഗ്ലാസ് ഇരിക്കുന്നത്?
ആ, നമ്മൾ ചാർക്കോൾ പാനൽസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്.
ഓ ചെയ്തിരിക്കുന്നു.
അതിൻ്റെ മിറേഴ്സിൻ്റെ ബാക്കിൽ സ്ട്രിപ്പ് ലൈറ്റ് കൂടെ കൊടുത്തിട്ട് ചെറിയ സ്റ്റോറേജ്, ഒരു ഡിഫറെൻ്റ് ഒരു കൺസെപ്റ്റിൽ എല്ലാ റൂമിലും ഒത്തിരി സ്റ്റോറേജ് ഉള്ളപ്പോൾ ഇതിനൊരു ഗസ്റ്റ് ബെഡ്റൂം പോലെ ഈ ഒരു റൂം.
ഓ ആ ആ ആ
അപ്പോൾ നമുക്ക് വലിയ സ്റ്റോറേജിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ആ ബോർഡ് കംപ്ലീറ്റ്ലി നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തേക്കുന്നത്.
യെസ് ചെയ്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കസ്റ്റമറെ അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു കൊടുക്കുമ്പോഴത്തേക്ക് അയാൾക്കുണ്ടാകുന്ന ഒരു വല്ലാത്തൊരു ഒരു ഒരു സന്തോഷവും ഒരു ഹാപ്പിനെസ് അല്ലെന്നുണ്ടെങ്കിൽ സംതൃപ്തിയൊക്കെയുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം അത് പറയേണ്ടത് നമ്മുടെ കസ്റ്റമറാണ്. അവരോട് നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് അവരുടെ അഭിപ്രായം എന്നല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം എൻ്റെ ഒപ്പമുള്ള നമ്മുടെ സൈബു സാറും സുമി മാഡമാണ്. നമസ്കാരം സാർ, ഒരു പ്രവാസിയാണ് അല്ലേ?
നമസ്കാരം. അതെ
സാധാരണ നമ്മൾ ഈ വീട് വെക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ കൺഫ്യൂഷനുള്ള, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് എഞ്ചിനീയേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന, സംശയങ്ങൾ ഒരുപാടുള്ള, ഒരുപാട് ടെൻഷൻസ് ഉള്ള ആൾക്കാരാണ് പ്രവാസികൾ അല്ലേ?
അതെ അതെ അതെ
സാറ് വീട് വെച്ചു, അതിനുശേഷം ഒരു interior എന്ന് ആലോചിക്കുമ്പോഴത്തേക്കും എല്ലാം ഉദ്ദേശിച്ചതല്ല അതിനകത്ത് കിട്ടിയിട്ടുള്ളൂ
ആ വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ആർഷൽ interiors ആണ് ഇവിടുത്തെ കംപ്ലീറ്റ് വർക്ക് ചെയ്തിരിക്കുന്നത്.
ചെയ്തത്. ആ ഉവ്വ,
ഇവിടെ തന്നെയുള്ള ആളാണ്, ലോക്കലി ഒരു കിലോമീറ്റർ അപ്പുറം.
നിങ്ങളുടെ ഒരു ഒരു കിലോമീറ്റർ അപ്പുറം അല്ലേ?
ഞങ്ങൾ ചർച്ചിലും ഞങ്ങൾ ഇൻവോൾവ് ആകുന്ന ആൾക്കാരാണ്.
ഉവ്വ.
അപ്പോൾ പറഞ്ഞതെല്ലാം കറക്റ്റ് ടൈമിൽ തന്നെ എല്ലാം ചെയ്തു. അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു.
ഡിസൈനിങ് ഒക്കെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അത് ത്രീ ഡി നിങ്ങൾക്ക് ആദ്യം കിട്ടുമല്ലോ.
ആദ്യം നമ്മളൊരു ത്രീ ഡി ഡിസൈൻ ഉണ്ടാക്കിയായിരുന്നു.
ആ
പിന്നെ കുറച്ച് കറക്ഷൻസ് നമ്മൾ പറഞ്ഞു.
ഉവ്വ ഉവ്വ ഓക്കെ,
അത് ജിതിൻ അത് ആർഷൽ കറക്റ്റായിട്ട് ചെയ്തു.
കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റി.
അത് ഒരു വർക്കും പെൻഡിങ് ആക്കുകയോ നമ്മളെ രണ്ടാമതൊന്ന് വിളിക്കേണ്ട ആവശ്യം വരികയോ ഒന്നുമില്ലാതെ എല്ലാം കൃത്യമായിട്ട് ചെയ്തു. വന്നവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ലതായിട്ട് പോന്നു.
ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങൾ വളരെ വളരെ ഹാപ്പിയാണ്.
അതാണ് ഒരു ഇപ്പൊ ഏറ്റവും വലിയ നിങ്ങളുടെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ആളെ ഓടിച്ചെന്ന് വിളിച്ചോണ്ട് വരാൻ പറ്റുമെന്നുള്ള അത്ര അടുത്താണ് ആളുള്ളത്.
അതെ അതെ അതെ, വളരെ അടുത്താണ്.
മാഡം, നമ്മളിപ്പോ പലപ്പോഴും പുരുഷന്മാര് എക്സിക്യൂട്ട് ചെയ്ത് തരിക ചെയ്യുന്നത്. ഈ കിച്ചൺ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഒരുപാട് ഇഷ്ടങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. പൊതുവെ സ്ത്രീകൾ അങ്ങനെയാണ്. എൻ്റെ വീട് ചെയ്തപ്പോൾ എൻ്റെ വൈഫും അങ്ങനെ തന്നെയായിരുന്നു. നിങ്ങൾക്ക് എല്ലാം ആഗ്രഹത്തിനനുസരിച്ച് ഇതിനുള്ളിൽ എത്തിയിട്ടുണ്ട്.
ഉണ്ട്. ആദ്യം ഞാനൊരു ത്രീ ഡി ഒക്കെ നമ്മളെ കാണിച്ചു കളറെല്ലാം.
അതെ
ആ വൈഫിന് കുറച്ച് കറക്ഷൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു.
ഉണ്ടായിരുന്നു. ഓ
പിന്നെ അത് അനുസരിച്ച് ജിതിനെല്ലാം കറക്റ്റ് ചെയ്ത് നല്ല.
ശരിക്കും പറഞ്ഞാൽ ഒരു satisfied customer.
One hundred percent.
Yes, അത്ര തന്നെയുള്ളൂ. അപ്പോൾ ഒരു കസ്റ്റമർ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിനപ്പുറമൊന്നുമില്ല, ഇനി ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാലും അതിനപ്പുറമൊന്നുമില്ല. അപ്പോൾ എന്തായാലും സാർ വളരെ സന്തോഷം, ഈ തിരക്കിനിടയ്ക്ക് ഞങ്ങൾക്ക് കുറച്ച് സമയം തന്നത്.
Okay, videos ഞാൻ കാണാറുണ്ട്.
Thank you, thank you sir. ഓ
എന്താ പറഞ്ഞാൽ എപ്പോഴോ ഇങ്ങനെ ഇന്റീരിയേഴ്സിനെ പറ്റി സെർച്ച് ചെയ്യുമ്പോഴാണ്
ആ, ഇടയ്ക്ക് ഞാനൊന്ന് നോക്കാനൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ
ആ
ഞങ്ങൾ ഡൗട്ടുകൾക്ക് വേണ്ടി നോക്കാറുണ്ട്.
ഉണ്ടെങ്കിൽ.
അപ്പൊ നമ്മുടെ തല കയറി വരും അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, ആ, ഉണ്ട്.
കയറി വരും കയറി വരും.
വളരെ സന്തോഷം sir. Okay, thank you, thank you.
ആയിക്കോട്ടെ, വളരെ സന്തോഷം. Okay.
Yes.
ഞങ്ങൾ തുടങ്ങിയെടുത്ത് അവസാനിപ്പിക്കുക അല്ലേ ഇതിനെ?
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ പേര് ഡിസൈനറാണ്. നിങ്ങൾ ആദ്യം പറഞ്ഞ നിങ്ങളുടെ ഒരു അല്ലേ?
അതെ അതെ അതെ, നമ്മുടെ മെയിൻ ഡിസൈനറാണ്, നമുക്ക് ഡിസൈനിങ്ങിൻ്റെ ഹെഡാണ്.
ആ ആ ഓ, ആളാണ് ചെയ്യുന്നത്.
ഓ ശരി ശരി.
പേര് അഭിനയം ചെയ്യുന്നത് സൂപ്പർവൈസറൊക്കെ ചെയ്യുന്നത്.
സൈറ്റിൻ്റെ സൂപ്പർവൈസിങ്ങിൻ്റെ കാര്യം. ആ ഓക്കെ.
നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ചെയ്യുന്ന വർക്ക്, ചെയ്യുന്ന മെറ്റീരിയലിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. നമ്മുടെ ഫോമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
നമ്മൾ ബേസിക്കലി തിരുവല്ല ലൊക്കേറ്റ് ചെയ്ത്, തിരുവല്ലയിലാണ് നമ്മുടെ ഓഫീസ്.
ഓക്കെ,
ആർഷൽ interiors എന്ന് പറയുന്ന ഓഫീസ് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് തിരുവല്ലയിലാണ്. പക്ഷേ നമ്മൾ ഓവറോൾ കേരള ഇൻറ്റീരിയേഴ്സിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ കോഴിക്കോട് തൊട്ട് തിരുവനന്തപുരം വരെ എല്ലാ ജില്ലകളിലും ഈ ഒരു അഞ്ച് വർഷം കൊണ്ട് മെനി പ്രോജക്ട്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതായത് കേരളത്തിന് തെക്കേ അറ്റത്തു നിന്ന് ഇനിയിപ്പോൾ കന്യാകുമാരി എന്ന് വിളിച്ചാലും വടക്കേ അറ്റത്തു നിന്ന് നീലേശ്വരം അല്ലെ മഞ്ചേശ്വരത്തു നിന്ന് വിളിച്ചാലും നിങ്ങൾക്ക് പോയി ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ. വിളിച്ചാൽ നമ്മൾ ചെയ്യാൻ ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ ഓൺ ഫാക്ടറി യൂണിറ്റിലാണ് നമ്മുടെ ഒരു ഒരു ഫുൾ പ്രോജക്റ്റിൻ്റെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും വർക്ക് ഫിനിഷ് ആവുന്നത്.
ഓക്കെ,
പിന്നെ സൈറ്റ് നമുക്ക് അസംബ്ലിങ് മാത്രമാണുള്ളത്. ഇപ്പം നമ്മുടെ പാർട്ടീഷൻസ് പോലും ഞങ്ങൾ ഫാക്ടറിയിൽ സെറ്റ് ചെയ്തിട്ടാണ്, പ്രസ് ചെയ്തിട്ടാണ് സൈറ്റിൽ അസംബിൾ ചെയ്യുന്നത്. ഒന്നും നമ്മൾ ഹാൻഡ് വർക്ക് സൈറ്റ് ഒന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നത്
ഇപ്പം നമ്മളൊരു ആർക്കിട്രൈവ് പോലത്തെയൊക്കെ ഒരു പാനലിംഗ് വർക്കുകൾ മാത്രമാണ് നമ്മൾ സൈറ്റിൽ സൈറ്റ് വർക്കായിട്ട് മാനുവലി ചെയ്യുന്നത് ചെയ്യുന്നത്.
ചെയ്യാൻ പറ്റും ചെയ്യുന്നത്. എന്തുകൊണ്ട് നിങ്ങളുടെ ഫോം തിരഞ്ഞെടുക്കണം?
നമുക്ക് ആഫ്റ്റർ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് പ്രോസസ്സാണ് നമുക്ക് വർക്കിലുള്ളത്. ഒന്ന് material selection, factory unit production, site installation.
യാ,
ഇതിൽ മെറ്റീരിയൽ ഒരു ക്ലയൻറ്റിന് നമുക്ക് ഡയറക്റ്റ് വന്ന് കണ്ടെടുക്കാം. പക്ഷേ ഒരു ഫാക്ടറി നടക്കുന്ന പ്രോസസ്സ് നമ്മളെ സംബന്ധിച്ച് ഏത് സമയത്തും നമ്മുടെ ഫാക്ടറി യൂണിറ്റ് എട്ടര തൊട്ട് അഞ്ചര വരെയാണ് നോർമൽ ടൈം.
ഓക്കെ, വർക്കിംഗ് ആണ്.
ഒരു ഓവർ ടൈം ഒരു ഒമ്പത് മണി വരെ എന്നും ഫാക്ടറി യൂണിറ്റ് കാണും. ഏത് ക്ലയൻറ്റിനും നമ്മളെ വിളിച്ചറിയിക്കുകയും ചെയ്യാതെ ഏത് മൊമെൻറ്റിലും നമ്മുടെ ഫാക്ടറി യൂണിറ്റിൽ വിസിറ്റ് ചെയ്താൽ ഏത് നമ്മുടെ കൊട്ടേഷൻ വെച്ചേക്കുന്ന ഏത് മെറ്റീരിയലാണോ അത് അവരുടെ സ്ലോട്ടിൽ ഓരോ മെറ്റീരിയലും പേരെഴുതി നമ്മുടെ മെറ്റീരിയൽ നമ്മുടെ യൂണിറ്റിൽ കാണും.
ഓ
അത് മുൻകൂട്ടി വിളിച്ചു വരേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് കണ്ട് ഓരോ പ്രോസസ്സും അവർക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും.
ഓ
ഈവൻ ഒരു വെളിയിലുള്ള ക്ലയൻസ് ആണെങ്കിൽ നമ്മുടെ വണ്ടിയിൽ നിന്ന് മെറ്റീരിയൽ ഇറക്കുന്ന വരെയുള്ള വീഡിയോസ് ഞങ്ങൾ അവർക്ക് അയച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും.
യെസ്.
അവരെ മാക്സിമം അവർ കൺവേ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഈ മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ സൈറ്റിൽ വന്നതിന് ശേഷം നമ്മൾ ചിലപ്പോൾ ഒരു പത്തോ അഞ്ഞൂറോ പീസുകളായിട്ടായിരിക്കും സൈറ്റിൽ വരുന്നത്. ഏത് പീസ് വേണേലും ക്ലയൻറ്റിന് എടുത്ത് കട്ട് ചെയ്ത് അവരുടെ മുമ്പ് വെച്ച് കാണിച്ചു കൊടുക്കാം. ഓരോ കൊട്ടേഷന് ആനുപാതികമായിട്ടുള്ള കറക്റ്റ് മെറ്റീരിയലായിരിക്കും വരുന്നതെന്നുള്ളതാണ് ഞങ്ങൾ ക്ലയൻറ്റിന് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഉറപ്പ്.
ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് പറയാൻ പറ്റുവാണെങ്കിൽ പറയൂ. ഞാൻ ചോദിക്കുന്ന മറൈൻ പ്ലൈവുഡ് വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ നിങ്ങൾ പറഞ്ഞ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ, അതായത് തുരുമ്പെടുക്കാത്ത, കുഴിത്തുരുമ്പ് പോലും എടുക്കാത്ത പ്രോഡക്റ്റ് വെച്ചിട്ട് നിങ്ങൾക്കൊരു മറൈൻ പ്ലൈവുഡിൻ്റെ ഒരു ഫുൾ പ്രോജക്റ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ സ്ക്വയർ ഫീറ്റ് എത്ര രൂപ ഏകദേശം
അതെ, ഒരു അപ്രോക്സിമേറ്റ് നമുക്കൊരു ആയിരത്തി എണ്ണൂറ്റി അൻപത് തൊട്ടിട്ട് നമുക്ക് with stainless steel soft close നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
ചെയ്യാൻ സാധിക്കും?
With marine plywood twenty to twenty five year certified material കൊടുത്തുകൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും.
oh, ചെയ്യാൻ സാധിക്കും. ഞാനത് ജസ്റ്റ് ഒരറിവിലേക്ക് പറഞ്ഞതാണ്. പിന്നെ ഡബ്ല്യു പി സി വരുമ്പോഴത്തേക്കും വേരിയേഷൻ ഉണ്ടാവും, പി വി സി ബോർഡ് വരുമ്പോൾ വേരിയേഷൻ ഉണ്ടാവും, നമ്മളൊരു കസ്റ്റമർ ഒരു കസ്റ്റമർക്ക് സർവീസ് കൊടുക്കുക എന്ന് പറയും.
അതെ അതെ, വേരിയേഷൻസ് വരും.
ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരുവിധപ്പെട്ട ഒരുവിധപ്പെട്ട നില എല്ലാ ഇൻറ്റീരിയർ ഫേംസും സർവീസ് ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മളെപ്പോഴും നോക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
അതിൽ സർവീസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളവരുമായിട്ട് സംസാരിക്കും. അതിലും പ്രയാസം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത നടപടികളിലോട്ടൊക്കെ പോകേണ്ടി വരും.
അതെ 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 തീർച്ചയായിട്ടും സോ
അങ്ങനെ ചെയ്തിട്ടുള്ള സാഹചര്യങ്ങളുമുണ്ട്. പക്ഷേ ഒരു കസ്റ്റമർ ആ കസ്റ്റമർക്ക് ഏറ്റവും ബെസ്റ്റ് സർവീസ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ അതെ
അത് നിങ്ങൾക്ക് സാധിക്കട്ടെ, കേരളത്തിൽ എല്ലായിടത്തും വർക്ക് ചെയ്യാൻ സാധിക്കട്ടെ, അത് നമുക്ക് ഇനിയും കാണിക്കാൻ സാധിക്കട്ടെ.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും.
ഇതൊരു തുടക്കമാവട്ടെ.
Thank you
okay Jithin, വളരെ സന്തോഷം. Thank you, thank you so much.
thank you.
എപ്പോഴും എടുത്തു പറയുന്നതേ സർവീസിനെ കുറിച്ചിട്ടാണ്. സർവീസ് എന്ന് പറയുന്ന സംഗതി ഒരു എന്താ പറയുക, ഒരാണി നിങ്ങളൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ ആ ആണി എനിക്കത് വർക്കായില്ല, ഇതിന് ഇന്ന പ്രോബ്ലം ഉണ്ടെന്ന് തോന്നി തിരിച്ചു കൊണ്ടുചെന്നാൽ ആ കസ്റ്റമറുടെ അടുത്ത് ആ ഡീലർ ആ ആണി മേടിച്ച് വെച്ച് പുതിയ ആണി കൊടുക്കുന്നിടത്ത് തുടങ്ങും സർവീസ് എന്ന് പറയുന്നത്. അത് തല തിരിഞ്ഞു നോക്കാത്തവനെ ഒരിക്കലും പിന്നെ നമ്മൾ ആ കടയും തിരിഞ്ഞു നോക്കരുതെന്ന് പറയും. ഇത് ഏറ്റവും ബെസ്റ്റായിട്ട് സർവീസ് ചെയ്യുന്ന ഫേമിനെയാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ കാണിക്കുന്നത്. നിങ്ങൾ ചോദിക്കും എന്ത് ഉത്തരവാദിത്തമാണെന്നുള്ളത്. തീർച്ചയായിട്ടും ഉത്തരവാദിത്തമുണ്ട്. അതെന്താണ് കാരണം എന്ന് വെച്ചാൽ അല്ലാത്തൊരു ഫേമിനെ കാണിക്കാനായിട്ട് താല്പര്യമില്ലാത്തത് കൊണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ഇവരുടെ നമ്പർ, ഇവരുടെ ഡീറ്റെയിൽസ്, നമ്പർ ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. കേരളത്തിൽ എല്ലായിടത്തും ഒരു വർക്ക് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞു. അവരുടെ ഓൺ യൂണിറ്റ് ആയതുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റി അവർ അഷ്വർ ചെയ്യുകയും ചെയ്യും. വീണ്ടും കാണാം മറ്റേ മികച്ച വീഡിയോ. അതായിരിക്കും അജയ് ശങ്കർ സൈനിങ്ങോ, Dr. Interior.